Malappuram Areekode മാനസിക പ്രശ്നങ്ങളുള്ള യുവതിയെ വിവിധ ലോഡ്ജുകളിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചങ്ങണച്ചാലിൽ മുഹമ്മദ് പറമ്പാടൻ, മേലെത്തൊടിയിൽ പൂന്തല ഷമീർ എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. യുവതിയുടെ അയൽവാസിയും അകന്ന ബന്ധുക്കളുമടക്കം എട്ടു പേർക്കെതിരെയാണ് പരാതി.
കൂട്ടബലാത്സംഗ കേസിൽ അരീക്കോട് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതികളായ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് മുഹമ്മദ് പറമ്പാടൻ, പൂന്തല ഷമീർ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഫെബ്രുവരി ഏഴ് വരെ റിമാൻഡ് ചെയ്തു. യുവതിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയതിന് അയൽവാസിയും അകന്ന ബന്ധുക്കളുമടക്കം എട്ട് പേർക്കെതിരെയാണ് പരാതി. സംഭവത്തിൽ മൂന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പീഡനത്തിനിരയാക്കി യുവതിയുടെ പതിനഞ്ച് പവൻ സ്വർണം പ്രതികൾ കവർന്നതായും പരാതിയുണ്ട്. മുഖ്യപ്രതി യുവതിയെ പലർക്കായി കൈമാറിയെന്നാണ് പരാതിയിലുള്ളത്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മാനസിക വെല്ലുവിളി തിരിച്ചറിഞ്ഞാണ് യുവതിയെ പ്രതികൾ ചൂഷണം ചെയ്തതെന്ന് കുടുംബം പറയുന്നു. പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സമ്മർദ്ദം ചെലുത്തിയതായും കുടുംബം വ്യക്തമാക്കി. News eighteen Tirur.
Ball.